പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ വാങ്ങിപ്പിൻ്റെ ഓർമ്മ ദിവസങ്ങളിലെ രണ്ടാമത്തെ ദിവസത്തിൽ ദൈവമാതാവിൻ്റെ പ്രാർത്ഥനയും സാന്നിധ്യവും ഉറപ്പുവരുത്തിക്കൊണ്ട് പരിശുദ്ധ മാതാവിനെക്കുറിച്ചുള്ള ധ്യാനചിന്തകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഡോർമീഷൻ ഓഫ് സെയിൻറ്റ് മേരി എന്ന് പറഞ്ഞാൽ ഫോളിംഗ് അസ്ലീപ്പ് എന്നൊരു വാക്കിൽ നിന്ന് ഉടലെടുത്ത ഈ പ്രയോഗം പരിശുദ്ധ മാതാവിൻ്റെ നിര്യാണത്തെ സൂചിപ്പിക്കുവാനായി പിതാക്കന്മാർ ഉപയോഗിക്കുന്ന ഒരു ലാറ്റിൻ വാക്കാണ്. മാതാവ് നിദ്ര കൊണ്ടു. മാതാവിൻ്റെ മരണത്തെപ്പറ്റി രണ്ട് വശങ്ങളുണ്ട് എന്ന് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചു. പരിശുദ്ധ മാതാവിനെ സഭ അഡ്രസ്സ് ചെയ്യുന്ന മറ്റൊരു പേരാണ് തെയോട്ടോക്കോസ്. തെയോട്ടോക്കോസ് എന്ന ഗ്രീക്ക് വാക്കിൻ്റെ അർത്ഥം ഗോഡ് ബിയറർ എന്നാണ്. ദൈവവാഹിനി, ദൈവത്തെ വഹിച്ചവൾ. തെയോസ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഗാഡ്, ടോക്കോസ് മീൻസ് ടു ക്യാരി, ദൈവത്തെ വഹിച്ചവൾ. അപ്പോസ്തല പ്രവർത്തികൾ 7:49 സ്വർഗം എൻ്റെ സിംഹാസനവും ഭൂമി എൻ്റെ പാദപീഠവും ആകുന്നു എന്ന് പറയുന്നു. സ്വർഗത്തിൽ ദൈവം വസിക്കുന്നു. അതുപോലെ തന്നെ സങ്കീർത്തനത്തിൽ ദൈവം സ്വർഗത്തിൽ വസിക്കുന്നു എന്നൊരു വചനമുണ്ട്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഉദരം സ്വർഗ സാന്നിധ്യമായി മാറി. ദൈവം വസിക്കുന്ന ഇടം, ദൈവത്തെ വഹിച്ചവൾ. തിയോട്ടോക്കോസ് എന്നുള്ള വാക്കുമായിട്ട് ബന്ധപ്പെട്ട് പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഉദരം പരിശുദ്ധമാക്കപ്പെട്ട് ദൈവം വസിക്കുന്ന ഇടമായതിനാൽ പരിശുദ്ധ ദൈവമാതാവിനെ രണ്ടാം സ്വർഗമെന്ന് പരിശുദ്ധ സഭ വിളിക്കുന്നു. സ്വർഗം എൻ്റെ സിംഹാസനവും ഭൂമി എൻ്റെ പാദപീഠവുമാകുന്നു, ദൈവം സ്വർഗത്തിൽ വസിക്കുന്നു. അങ്ങനെയെങ്കിൽ പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഉദരത്തിൽ ദൈവം തന്നെ വസിച്ചതിനാൽ പരിശുദ്ധ ദൈവമാതാവ് രണ്ടാം സ്വർഗമായി കണക്കാക്കപ്പെടുന്നു. സ്വർഗത്തിൻ്റെ പ്രത്യേകത വിശുദ്ധിയാണ്. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ ദൈവമാതാവിനെ ഓൾ ഹോളി എന്ന് വിളിക്കുന്നത്. Holy Mother, pray for us എന്നാണ് നമ്മൾ പരിശുദ്ധ മാതാവിനോട് അപേക്ഷിക്കുന്നത്. എന്നാൽ ഒരു കാര്യം ഇവിടെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്, നമ്മളും ദൈവവാഹകരാണ്.
നമ്മളും ദൈവത്തെ വഹിക്കുന്നവരാണ്. കർത്താവിൻ്റെ ശരീരം ഭക്ഷിച്ചു കഴിഞ്ഞാൽ കർത്താവിനെ വഹിക്കുന്നവരാണ് നമ്മൾ. പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയങ്ങളിൽ വസിക്കുന്നത് കൊണ്ട് പരിശുദ്ധ മാമോദീസയിൽ കൂടി കിട്ടിയിരിക്കുന്ന പരിശുദ്ധാത്മാവെന്ന അച്ചാരത്തെ വഹിച്ചുകൊണ്ട് നടക്കുന്നവരാണ് നമ്മൾ. പക്ഷേ നമ്മളെ പരിശുദ്ധ സഭ തെയോട്ടോക്കോസ് എന്നുള്ള നാമധേയത്തിൽ വിളിക്കില്ല. കാരണം അതും പരിശുദ്ധ ദൈവമാതാവിന് മാത്രം കൊടുത്തിരിക്കുന്ന ഒരു ആട്രിബ്യൂട്ടാണ്. എന്നാൽ ബാക്കിയുള്ള എല്ലാവരെയും, പരിശുദ്ധ സഭയിലുള്ള എല്ലാവരെയും അഡ്രസ്സ് ചെയ്യുന്ന മറ്റൊരു പേർ തെയോഫോറോസ് എന്നാണ്. തെയോഫോറോസ് എന്ന് പറഞ്ഞാലും ദൈവത്തെ വഹിക്കുന്നവർ എന്ന് തന്നെയാണ് അർത്ഥം. Theos means God, phoros also means to carry. എന്നാൽ തെയോട്ടോക്കോസ് എന്ന പദം വിശിഷ്ടമായി പരിശുദ്ധ ദൈവമാതാവിന് മാത്രം സഭ കൊടുക്കുന്നതാണ്. അത് ദൈവത്തെ വഹിച്ചതുകൊണ്ടാണ്. ദൈവം തന്നെയാണ് ഉദരത്തിൽ വസിച്ചത്. അതുകൊണ്ട് ഉദരം ശുദ്ധീകരിക്കപ്പെടുകയും അവൾ സ്വർഗത്തിൻ്റെ പാത്രമായി മാറുകയും ചെയ്തു. അതുകൊണ്ട് പരിശുദ്ധ ദൈവമാതാവിനെ സഭ രണ്ടാം സ്വർഗമെന്ന് വിളിക്കുന്നു.